എറണാകുളം കോതമംഗലത്ത് യുവാവിന് പൊലീസ് മർദ്ദനം. കോട്ടപ്പടി സ്വദേശി വിപിനാണ് പോലീസിന്റെ ക്രൂര മർദ്ദനത്തിന് ഇരയായത്. സമീപവാസിയുടെ പരാതിയെ തുടർന്ന് പോലീസ് വിപിനെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. വീട്ടിലെത്തിയ പോലീസ് വിപിനെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു.
ബൈക്ക് മെക്കാനിക്കായ വിപിൻ വീട്ടിലിരുന്നാണ് ജോലികൾ ചെയ്തിരുന്നത്. വർക്ക്ഷോപ്പ് പണികൾക്കിടയിലുണ്ടാകുന്ന ശബ്ദം സംബന്ധിച്ച് അയൽവാസിയുമായി ഏറെക്കാലമായി തർക്കമുണ്ടായിരുന്നു. അയൽവാസിയുടെ പരാതിയിൽ കോട്ടപ്പടി പോലീസ് വീട്ടിൽ വർക്ക്ഷോപ്പ് നടത്താൻ പാടില്ലെന്നും വേറെ സ്ഥലം നോക്കണമെന്നും അറിയിച്ചു. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ടിനെ തുടർന്ന് പോലീസ് പറഞ്ഞ സമയത്ത് വിപിന് വർക്ക്ഷോപ്പ് മാറ്റാൻ കഴിഞ്ഞില്ല. തുടർന്ന് വീട്ടിലെത്തിയ കോട്ടപ്പടി എസ് ഐ നസീർ വിപിനെ കസ്റ്റഡിയിലെടുക്കുകയും വീട്ടിൽ നിന്ന് വലിച്ചിറക്കിക്കൊണ്ടുപോയി വാഹനത്തിൽ വെച്ച് മർദ്ദിക്കുകയുമായിരുന്നു.
ആ ഒരു വീഡിയോ ഒരു വീഡിയോ ചുമ്മാ ആൾ വെറുതെ വിളിക്കണോ?
നീ നീ എന്നോട് സംസാരിക്കാൻ നീ എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ നീ പോണേ? ആ, പിന്നെ എന്നാ?
പിന്നെ എന്നാ എന്നോ മെക്കണിക്കല്ലോ മെക്കണിക്കല്ലോ.
എന്നാ എന്നതാ? അതിനെ മേക്കറി കറിയാലോ ഇവരെ കേട്ടോ വണ്ടിയിലെ.
എന്തിനാ?
ആയുധമായിട്ട് നീ എന്നെ
ആയുധമൊന്നുമല്ല, ഇത് പണിയെ വേണ്ടി അടിച്ച് പണിതുകൊണ്ട് സാറ് പോയേ.
നീ താഴെ.
ആ. എന്നെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോകും, വണ്ടി കയറി കുറേ ഇടിക്കും, കുറേ തെറി പറയും, അസഭ്യം പറയുകയൊക്കെ ചെയ്യും. നമ്മളാരും ഉപദ്രവിക്കാനൊന്നും പോയില്ല. പുള്ളിക്കാരൻ ആദ്യം വർക്ക്ഷോപ്പിൽ നിന്ന് മാറാൻ പറഞ്ഞിട്ട് നമ്മൾ മാറാം, ഓണം കഴിഞ്ഞിട്ട് മാറാമെന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ അതിന് രണ്ട് ദിവസം മുമ്പാണ് പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. വയറിന് പള്ളയ്ക്ക് ചവിട്ടുകയും ചെയ്തു.
വയറിനും നടുവിനും പരിക്കേറ്റ വിപിൻ കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. യാതൊരു കാരണവും കൂടാതെയാണ് കോട്ടപ്പടി എസ് ഐ നസീർ തന്നെ മർദ്ദിച്ചതെന്ന് കാട്ടി ദൃശ്യങ്ങൾ സഹിതം വിപിൻ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ജനം, കൊച്ചി.